അപ്പൊ എല്ലാവർക്കും നമസ്കാരമുണ്ട്. മധുരമിഠായിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും ഞങ്ങൾ ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരു വിശിഷ്ട വ്യക്തിയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഓരോ വാക്കുകളും നമുക്ക് വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ടീച്ചറാണ്. ഒരുപാട് നാളെ ഞങ്ങൾ ടീച്ചറിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ടീച്ചറിന്റെ ഇന്നാണ് ടീച്ചറിന് ഒരു സമയം കിട്ടിയത്.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള മുള്ളത്തുപാറ താമസിക്കുന്ന ഗ്രേസി ടീച്ചറിന്റെയും ജോണി ചേട്ടന്റെയും വീട്ടിലാണ്. ഇന്ന് നമുക്ക് തച്ചമ്പാറയുടെ ചരിത്രങ്ങൾ എന്തൊക്കെയാണ് ടീച്ചർക്കും ജോണി ചേട്ടനൊക്കെ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇവരെ ഞാൻ മധുരമിഠായിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. ഞാനൊരു ചെറിയ കവിതയിലൂടെയാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശങ്ങൾ ഗ്രാമപ്രദേശങ്ങളാണ്. ഇപ്പോൾ ഒരു ഗ്രാമത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയ രണ്ടുവരി കവിതയിലൂടെ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ഒരു കവിയുടെ രണ്ടുവരി കവിതകളാണ്. എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നതാണ്. ഞാൻ ഗ്രേസി ടീച്ചർ. എൻ്റെ ഗ്രാമം തച്ചമ്പാറയുടെ പ്രദേശത്തെ മുള്ളത്തുപാറ എന്ന ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മിസ്റ്റർ MC John. ഞങ്ങൾ ഈ പ്രദേശത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 48 വർഷമായി. ഈ ഗ്രാമവും ഈ ഗ്രാമപ്രദേശങ്ങളും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിനും വളരെയധികം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഗ്രാമമാണ് ഞങ്ങളുടെ മുള്ളത്തുപാറ പ്രദേശം. വളരെ നാടൻ മനുഷ്യരും വളരെയധികം നന്മകളുള്ള മനുഷ്യരും കർഷകരും സാധാരണക്കാരും നിറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞങ്ങളൊരു ജോലിക്കാരായിട്ട് വന്ന് താമസിക്കുന്നത്. ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് KSRTCയിലെ ഡ്രൈവറായിട്ടാണ് അദ്ദേഹം ജോലി ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിലാണ് അദ്ദേഹം, പാലക്കാട് ഡിപ്പോയിലായിരുന്നു.
ഞങ്ങളുടെ ഈ പ്രദേശത്തെ ജീവിതം ഈ നാട്ടുകാരുമായിട്ട്, ഇവിടുത്തെ ഗ്രാമീണരും ഇവിടുത്തെ നാടൻ മനുഷ്യരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഞങ്ങൾ അവരിലൊരാളായിട്ട് ജീവിച്ചു പോന്നു. അതുകൊണ്ട് ഞങ്ങളൊരു ഉദ്യോഗസ്ഥരൊക്കെ ആയതുകൊണ്ട് കുറച്ച് അധികം ബഹുമാനം ഞങ്ങളോടുണ്ടായിരുന്നോ എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ അവരിൽ ഒരാളായി, പ്രത്യേകിച്ച് ഞാനും അച്ചാച്ചനും അവരിൽ ഒരാളായിട്ട് ഇഴുകിച്ചേർന്ന് ഈ നാട് ഞങ്ങൾക്ക് ജന്മം തന്ന നാട്ടിൽ നിന്ന് ഞങ്ങള് പറിച്ചു നടപ്പെട്ടതിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ, ഒരു ഹോം സിക്നെസ്സും ഞങ്ങൾക്ക് അനുഭവപ്പെടാതെ ഞങ്ങളിവിടെ വളരെ സന്തോഷമായി 48 വർഷക്കാലം ഇവിടെ താമസിച്ചു. ഇപ്പോഴും സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുന്നു. പഴയ ഗ്രാമത്തിന്റെ മുഖച്ഛായ മാറിയെങ്കിലും പഴയ ആൾക്കാരിൽ പലരും ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ പലരും മരണപ്പെട്ടു പോയെങ്കിലും അവരുടെ തലമുറ ഇപ്പോഴും ഇവിടെയെല്ലാം ഉണ്ട്. ഒരു ഗ്രാമമായിരുന്ന ഇതൊരു പുതിയ കെട്ടിടങ്ങളും പുതിയ റോഡുകളും ഒക്കെ വന്നപ്പോൾ അതിന്റെ മുഖച്ഛായ മാറിയെങ്കിലും ആളുകൾ ഇന്ന് സ്നേഹമുള്ളവരൊക്കെ ഇവിടെ ധാരാളമുണ്ട്. അവരുടെ എല്ലാം ഓർമ്മകൾ, പ്രത്യേകിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ മനച്ചിരിയോട്ടിലെ ഗോപിമാഷിന്റെ വീട്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് വാടകയ്ക്ക് താമസിച്ചിരുന്നത്.
ആദ്യമായിട്ട്
അവിടുത്തെ കുട്ടികളെ ഞങ്ങളുടെ എൻ്റെ അമ്മ പ്രസവിച്ച കുട്ടികളെ പോലെ, അവര് അവരുടെ അമ്മ പ്രസവിച്ച കുട്ടികളെ പോലെയാണ് ഞങ്ങളെയും അവര് കരുതിയിരുന്നത്.
ഓ ഓ അത് ശരി.
ഒരു വീട് പോലെ. ആ വീട്ടിലൊരു വാടകയ്ക്ക് താമസിക്കുന്നു എന്നൊരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അത് എവിടെയെങ്കിലും ഒന്ന് പറയണം. ഞാൻ എപ്പോഴും പലപ്പോഴും പറയാറുണ്ട്.
കാരണം പ്രസിദ്ധമായ നായർ കുടുംബമാണ് അവര്.
അതെ, ഒരു പ്രസിദ്ധമായ നായർ കുടുംബമാണ്.
എന്നിട്ടാണ് എന്നിട്ടും
എന്നാലും അവർക്ക് ഞങ്ങളോടുള്ള സ്നേഹം വളരെയധികം സ്നേഹമായിരുന്നു.
ആ അത് അത് നമുക്കൊരു.
മാഷക്ക് ഞങ്ങളോട് നല്ല സ്നേഹമായിരുന്നു. കുട്ടികളെല്ലാം.